Santhwanam two എന്ന സീരിയലിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ സായിലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്ത ഞെട്ടലോടെയാണ് നടിയുടെ ആയിരക്കണക്കിന് ആരാധകരിലേക്ക് എത്തിയത്. സായിലക്ഷ്മിയെ മാത്രമല്ല, പരമ്പരയുടെ ക്യാമറാമാനായിരുന്ന അരുൺ രാവണിനെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. അതിനു കാരണമായത് ഇരുവരും തമ്മിലുള്ള അടുപ്പവും അതിനെ തുടർന്നുണ്ടായ മറ്റനേകം പ്രശ്നങ്ങളുമായിരുന്നു. വിവാഹിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമായുള്ള അരുണുമായിട്ടുള്ള അടുപ്പം സായിലക്ഷ്മിയുടെ വീട്ടുകാർ നേരത്തെ തന്നെ വിലക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പതിനേഴാമത്തെ വയസ്സിൽ അഭിനയിക്കാനെത്തിയ നടി സായിലക്ഷ്മി പക്വത എത്തുന്നതിന് മുന്നേ തന്നെ അരുണുമായി അടുത്തതോടെ വീട്ടുകാർ സായിലക്ഷ്മിയെ പൂർണ്ണമായും അകന്നു എന്നാണ് വിവരം. പത്തനംതിട്ട തിരുവല്ലക്കാരിയായ സായിലക്ഷ്മി അരുണിനോടൊപ്പം ഇപ്പോൾ കടുത്ത പ്രണയത്തിലാണ്. ഇത് ശരിവയ്ക്കുമെന്ന വിധത്തിലാണ് അരുണിന്റെയും സായിയുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറികളും മറ്റു ചില വാർത്തകളും. I give it you Ravan എന്ന സായിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷനാണ് ഇവർ തമ്മിലുള്ള ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നത്. പ്രണയവാർത്ത പുറത്തു വന്നതോടെ നടിയെ വിമർശിച്ച് പലരും സോഷ്യൽ മീഡിയയിലെത്തി. ഇതിനു പിന്നാലെ സായിലക്ഷ്മി അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷൻ മാറ്റുകയോ അരുണിനോടൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ആ ഗോസിപ്പുകൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് സായിലക്ഷ്മിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസും നൈറ്റ് ഡ്രൈവിന് പോയി ചായ കുടിച്ച ശേഷം പങ്കുവച്ചുള്ള വീഡിയോസുമാണ് സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് റീഷെയർ ചെയ്ത് അരുൺ രാവണും പിന്തുണ അറിയിച്ചു. അതുമാത്രമല്ല, നെറ്റിയിൽ സിന്ദൂരം അണിഞ്ഞുള്ള ഫോട്ടോസ് കൂടി താരം തന്റെ ഇൻസ്റ്റ. അതേസമയം അച്ഛനമ്മമാരിൽ നിന്നും പൂർണ്ണമായി അകന്നിരിക്കുകയാണ് സായിലക്ഷ്മി. കണ്ണീരിൽ മുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സായിയുടെ അമ്മയും അതുപോലെ അച്ഛനും. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ ക്യാമറാമാനായ അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായെന്ന് നടി പാർവതി വിജയ് തന്റെ യൂട്യൂബ് വീഡിയോസിലൂടെ ആരാധകരെ അറിയിച്ചത്. ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് പതിനൊന്ന് മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയതെന്നും പാർവതി പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരുന്നത്. പാർവതിയുടെ തുറന്നു പറച്ചിലിന് മുന്നേ തന്നെ സാന്ത്വനം ടു സീരിയലിൽ നിന്നും സായിയെയും അതുപോലെ അരുണിനെയും പുറത്താക്കിയിരുന്നു. സാന്ത്വനം ടുവിലെ മിത്ര ആര്യൻ കോംബോ ഏറെ ശ്രദ്ധ നേടി. മിത്രയായി സായി ലക്ഷ്മി എത്തുന്ന സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു അരുൺ രാവൺ. ഇവിടെ വെച്ചുള്ള പരിചയമാണ് ഇവരെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. സായി ലക്ഷ്മിയും ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ വേഷം മിത്രയുടേതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വേഷം തന്നെയാണ് നടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ മിത്രയായി എത്തിയിരിക്കുന്നത് നടി പാർവതി പി നായരാണ്. പാർവതിയുടെ സീരിയലിലേക്കുള്ള പ്രവേശനം ആവേശത്തോടെയാണ് ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ സായിക്കെതിരെ ഇപ്പോൾ നിരവധി നെഗറ്റീവ് കമൻസുകളാണ് വരുന്നത്. സായി ലക്ഷ്മിയെയും അരുണിനെയും പരമ്പരയിൽ നിന്നും ഒരുമിച്ച് പുറത്താക്കിയത് ഇപ്പോൾ സീരിയൽ ലോകം മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. അത് വലിയ ചർച്ചയായി മാറി. വീട്ടുകാരുടെ കണ്ണീരും അതുപോലെ തന്നെ അരുണിന്റെ മുൻഭാര്യയായിരുന്ന പാർവതിയുടെ കണ്ണീരും കാണാതെ പോയ സായി ലക്ഷ്മിക്ക് ഉറപ്പായും തിരിച്ചടി ലഭിക്കുമെന്നും അതുപോലെ സായി ലക്ഷ്മിയെയും പെട്ടെന്ന് തന്നെ അരുൺ ഒഴിവാക്കും എന്നൊക്കെ എന്നൊക്കെ തരത്തിലുള്ള നിരവധി കമൻസുകളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. വളരെ നെഗറ്റീവ് ഇമേജാണ് ഇപ്പോൾ സായി ലക്ഷ്മിക്ക് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.